നമ്മുടെ ഈ കുടലിലുള്ള എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ ഇതേപോലത്തെ ആഹാരങ്ങൾ കഴിച്ച് കഴിഞ്ഞാൽ നമുക്കത് മാറി.
ഇതിൽ ഞങ്ങൾ ഒരു മുട്ട പത്മനാഭസ്വാമിക്ക് കൊടുക്കും. അമ്പലത്തിൽ മിക്കവാറും വലിയ കൊട്ടയായിരിക്കും, അവിടെ സമർപ്പിക്കും. പ്ലാസ്റ്റിക് വേണ്ട, നമുക്കിത് മതി.
ഒരു പ്രാവശ്യമെങ്കിലും രണ്ട് തമ്പുരാട്ടിമാരും വനത്തിനുള്ളിൽ അവരെ ഒരു ഊരിലെങ്കിലും വരണമെന്നുള്ളതാണ്.
അപ്പൊ അവര് പറഞ്ഞു ഇങ്ങനെ ഈ ഉണക്കിയ മാംസമൊക്കെ തരാന്ന്. ഞാൻ പറഞ്ഞു അതൊന്നും തരില്ല, ഞങ്ങൾ വെജിറ്റേറിയൻ ആണ്, ഉണക്കിയ മാംസം ഒന്നും തരില്ലേ. ഞങ്ങൾക്ക് തരാൻ പറ്റുന്ന ഏറ്റവും
മഹത്തായ
അതെ. കാരണം സന്തോഷം നിങ്ങളെ കാണുന്നത് ഈ മഹാബലി വരുന്ന പോലെ ഞങ്ങൾ ഓണത്തിന്റെ ഒരു ഭാഗമാണ്. നിങ്ങൾ വരൂ വരൂ വരൂ. അയ്യോ കൊട്ടയുടെ വരുന്നു, വർദ്ധിച്ചു വരുന്നു, വലിപ്പം കൂടി വരുന്നു. എനിക്ക് തന്നെ കയറിയിരിക്കാം. അതിനകത്ത് വയ്ക്കുന്നു.
ഇതിനകത്ത്
എങ്ങനെയുണ്ടമ്മ? സുഖം തന്നെ?
ഞാൻ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് പറഞ്ഞ ഇരുപതാമത്തെ വർഷമാണ്.
അതെ അതെ, അവരൊക്കെ ചിലരെല്ലാം വളരെ നാളായിട്ട് വരുന്നവരാ. അതെ, ഇവരൊക്കെ എപ്പോഴും എത്രയോ വർഷമായിട്ടുള്ള. പിന്നെ അന്നേ എനിക്കൊരു പ്രസാദം തന്നതാരായിരുന്നു നിങ്ങളുടെ അമ്പലത്തില്? മുണ്ടണി വന്നില്ല. അവിടെ ഇരുന്നോളൂ അതിന് മുകളില്. പറയൂ വിശേഷങ്ങളൊക്കെ.
ഞങ്ങൾക്ക് കസേര ഇരിക്കണമെങ്കിൽ ഇരിക്കാം, താഴെ ഇരിക്കണമെങ്കിൽ ഇരിക്കാം.
കാട്ടിലെ വിശേഷങ്ങളൊക്കെ പറയൂ. മഴ കൊണ്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നോ? ആന കയറുന്നുണ്ടോ?
ആനശല്യം, മൃഗശല്യം കൂടുതലല്ല.
കൂടുതലാണല്ലേ?
ഒന്നും ഒന്നും നടാൻ നമുക്ക് നടാനോ എടുക്കാനോ ഒന്നും കിട്ടൂല. എല്ലാം നശിപ്പിക്കുന്നു.
നമ്മൾ ഈ യൂട്യൂബ് ചാനലിലൊക്കെ കാണുന്നുണ്ട് ആന കയറുന്നു പല സ്ഥലങ്ങളിലും, വണ്ടിയെ തട്ടിയിടുന്നു. ഞങ്ങൾക്കുണ്ട് രണ്ട് പന്നി ഇവിടെ ഈ വിളപ്പില് ഒരു കാട്ടുപന്നിയുണ്ട്. ഈ കോവിഡ് സമയത്ത് വന്ന് കയറിയതാണ്. അതിനിവിടെ ഇഷ്ടമായി. അതുകൊണ്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ നട്ടു വെച്ചാൽ അതിന്
അതിനൊരു ദൈവിക ഒരു ചൈതന്യമുണ്ട്.
ഉണ്ട് ഉണ്ട്. ഭഗവാന്റെ നടയുന്നതുകൊണ്ടുണ്ട്. ഇപ്പം ആ ദൈവിക ചൈതന്യം എപ്പോഴും ഉണ്ടാവും.
നമ്മുടെ പഴയ കാര്യങ്ങൾക്കെല്ലാം ഉണ്ട്.
ഉണ്ട്. പിന്നെ നമ്മളെ തമിഴ്നാട്ടിൽ നിന്ന് ഇപ്പോൾ ഈ പ്രാവശ്യം ഒരു പന്ത്രണ്ട് പേരോളം നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്.
ആ സന്തോഷം. അന്ന് പറഞ്ഞല്ലോ തമിഴ്നാട്ടിൽ നിന്ന്
കന്യാകുമാരി കന്യാകുമാരി ജില്ലയിൽ.
ഇവര് പേച്ചിപ്പാറ, ആറുകാണി, കാരിക്കുഴി, അങ്ങനെയുള്ള ഒരു ഏഴോളം സെറ്റിൽമെന്റിലുള്ള ആൾക്കാരെ പന്ത്രണ്ട് പേര് ഇപ്പൊ വന്നിട്ടുള്ളത്.
കന്യാകുമാരി ജില്ലയിൽ. വളരെ സന്തോഷം നിങ്ങളെ കണ്ടത്. ആ വലിയ സന്തോഷം നിങ്ങളെ കണ്ടത്.
നമുക്ക് മൊത്തം നാൽപ്പത്തെട്ട് സെറ്റിൽമെന്റ് ഉണ്ട് കന്യാകുമാരി ജില്ലയിൽ.
ആ ആ കന്യാകുമാരി ഒരിക്കലും നമ്മുടെ അല്ല എന്നുള്ളൊരു വിചാരം ഇപ്പോഴും മനസ്സിൽ വന്നിട്ടില്ല.
അപ്പൊ അതിൽ ഇല്ല,
ഇവര് നമ്മളെയാണ്.
നമ്മുടെ
അത് നമ്മളെ വന്നാണ് പത്മനാഭന്റെ വന്നാണ്
അതെ അതെ, പത്മനാഭന്റെ മണ്ണാണ് തീർച്ചയായിട്ടും. അവിടെയൊക്കെ എങ്ങനെ ഇവർക്കുള്ള അതേ പ്രശ്നങ്ങളുണ്ടോ?
ഇതേ പ്രശ്നങ്ങൾ തന്നെയാണ്, ആനയും പന്നിയും മൃഗങ്ങളും എന്ത്
ഇതേ പ്രശ്നങ്ങൾ തന്നെ.
അല്ല, അപ്പൊ തമിഴ്നാട് ഗവൺമെന്റ് എങ്ങനെ കൈകാര്യം ചെയ്യുന്നു നിങ്ങളുടെ പ്രശ്നങ്ങള്?
ചെയ്യാൻ. ഞങ്ങൾക്കിപ്പം ഞങ്ങളെ അവിടെ നിന്ന് അവിടെ
കൈ കഴിഞ്ഞതുപോലെയാണ്.
കൈയൊഴിഞ്ഞു വിട്ടിരിക്കുന്നു. ആ ഒരു സിറ്റുവേഷനാണ്.
കന്യാകുമാരി ജില്ലയിൽ ഞങ്ങളുടെ അവസ്ഥ വളരെ പരിതാപമാണ്.
കാണും, പക്ഷെ ഇത് നോക്കിയെടുക്കുന്നതാണ്.
അല്ല, പണ്ട് ഞങ്ങൾ അപ്പൂപ്പനൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഇങ്ങനെ ആ, ഇഷ്ടദാന ഭൂമിയായിട്ട്
ആ, സെറ്റിൽമെന്റിന്റെ പേരെന്താ?
വലിയമല, വലിയമല, വലിയമല,
വലിയമല, കന്യാകുമാരി ജില്ല.
കന്യാകുമാരി മാവട്ടം, കന്യാകുമാരി മാവട്ടം അവിടെ നാൽപ്പത്തെട്ട്.
ആരെങ്കിലും ഒരാൾ പറയും.
കന്യാകുമാരി மாவட்டத்தில் எங்க?
വലിയ
കന്യാകുമാരി മാവട്ടം കൽക്കുളം താലുക നാൽപ്പത്തെട്ട് താനി വില്ലേജ്.
கல்குளம் தாலுகா.
ആ, കൽക്കുളം താലുക,
கல்குளம் தாலுக்குல எங்க?
വലിയമല, പേച്ചിപ്പാറ, വലിയമല,
വലിയമല, വലിയ വലിയമല പേച്ചിപ്പാറ.
பேச்சு
വലിയമല.
അവർക്ക് ഒരുപാട് റെക്കോർഡ്സ് ഉണ്ട്. പിടിക്കുക, വലിയ പിടിക്കുക.
ശരി, അത് പറഞ്ഞു തരാം, പറഞ്ഞു തരാം.
അപ്പൊ എന്തെങ്കിലും തപ്പി എടുക്കാമെങ്കിൽ.
எடுക്കാം.
അങ്ങനെയുള്ള ഇപ്പൊ ഈ അങ്ങനെയുള്ള ജീവിത കാല കാലങ്ങളായി നിങ്ങളെ വാക്കുകൾ. നിങ്ങൾ തന്നെ നിങ്ങളെ ജീവിതങ്ങളെ മുമ്പോട്ട് കൊണ്ടുവരാൻ വേണ്ടി സന്താനങ്ങൾക്ക്.
അല്ല, പിന്നൊരു കാര്യമുണ്ട്, ഇന്നത്തെ കുട്ടികൾക്ക് ആ രീതിയിൽ പോണമെന്ന് ആഗ്രഹവുമില്ല.
ഇല്ല ഇല്ല.
വല്ല കാണികളുടെ
ചൂടാ.
ഇരുന്നാ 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 ഇരുന്നാ.
ആരെങ്കിലും ഒരാൾ തരും, പേരും നമ്പറും തരും.
രണ്ട് മൂന്ന് തരാം. റേഞ്ച് കിട്ടാൻ ബുദ്ധിമുട്ടാണ്, റേഞ്ച് കിട്ടാൻ
ഏ
ആ,
ബുദ്ധിമുട്ടാണ്.
അല്ല, എന്നാലും നിങ്ങളെ അറിയിക്കുന്ന എങ്ങനെ?
വരുന്നത്.
റേഞ്ചുള്ള ഏതെങ്കിലും ഒരെണ്ണം തരും.
അതിവിടെ രാമചന്ദ്രൻ എഴുതിയെടുത്താൽ മതി.
തൊണ്ണൂറ്റിനാല്
തൊണ്ണൂറ്റിനാല്.
എൺപത്തേഴ് എൺപത്തിയേഴ് എൺപത്തി മൂന്ന് എൺപത്തി മൂന്ന് ഇരുപത്തിനാല് ഇരുപത്തിനാല്.
ഈ ജീവിതത്തിൽ തന്നെ ഇഷ്ടംപോലെ പ്രശ്നങ്ങളുണ്ട്. അതിന് അതിനെ ഒന്ന് പോലീസും ഫോറസ്റ്റുകാരും കൂടെയൊക്കെ കുറച്ചുകൂടെ ഒന്ന് കെയർ ചെയ്യാമെങ്കിൽ, കാര്യം പറഞ്ഞാൽ പിന്നെ പുറത്തുനിന്നുള്ള അധികമായിട്ടുള്ള ആൾക്കാരുടെ നുഴഞ്ഞു കയറ്റം, ഇവരുടെ ഊരുകളിൽ കയറി പിന്നെ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടികളെ വിളിച്ചിറക്കിക്കൊണ്ട് പോവുക, വിവാഹം കഴിക്കുക, ആ പേരും പറഞ്ഞ് വീണ്ടും അകത്ത് കയറി ഇവരുടെ സ്വത്തുക്കൾ ബലമായി പിടിച്ചെടുക്കുക. ഇവര് വാതുറന്ന് പറയുന്നത് ശരിയല്ലേ?
ആ, അങ്ങനെ.
അങ്ങനെ ഇഷ്ടംപോലെ സംഭവങ്ങളുണ്ട്. അപ്പൊ അത് കഴിഞ്ഞിട്ട് പിന്നെ thampuratti പറഞ്ഞ പോലെ ലഹരിക്കെതിരെയുള്ള ലഹരിയായിട്ടുള്ള പ്രശ്നങ്ങൾ, സ്കൂളുകൾ പഠിക്കുമ്പോൾ സ്കൂളുകൾ കേന്ദ്രീകരിച്ച് പിള്ളേരെ റാക്കറ്റുകൾ വശീകരിക്കുന്നു, ലഹരിക്ക് കൊണ്ടുപോകുന്നു. അടുത്ത കാലത്ത് തന്നെ പല വിഷയങ്ങളും അവിടെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ പലതും പുറം ലോകം അറിയാതെ ഇവർ ഒതുക്കി തീർക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾക്ക് അകത്ത് കയറി സേവന പ്രവർത്തനം ചെയ്യുന്നൊരു ലിമിറ്റുണ്ട്. പക്ഷെ ഇവർ തന്നെ അത് ഒരുമിച്ച് നിന്ന് വസ്തുവിനേക്കാൾ ഉപരി പ്രശ്നം ഇപ്പോൾ അതിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു മാസത്തിന് മുമ്പ് തന്നെ ഇവരുടെ ആദിവാസി സെറ്റിൽമെന്റിൽ തന്നെ ഇവരുടെ വിഭാഗക്കാർ ഓട്ടിക്കുന്ന ഒരു ഓട്ടോയെ പുറത്തുനിന്നുള്ള ഒരു ജീപ്പ് കയറി ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു, അപായപ്പെടുത്താൻ ശ്രമിച്ചു. അങ്ങനെ അവരെ പോലീസ് സ്റ്റേഷനിൽ കേസായിട്ട് അതിനെ അവർ ഒതുക്കി തീർത്തു, കോംപ്രമൈസ് ആക്കി. വില്യാൻ കാണിയുടെ വീട്ടിൽ നിന്ന് കൊച്ചിന്റെ മാല മോഷ്ടിച്ചുകൊണ്ട് പോയി. അങ്ങനെയുള്ള സംഭവങ്ങൾ ഇഷ്ടംപോലെ അനവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് ഞാൻ തമ്പുരാൻ അന്ന് അമ്പൂരി വന്നപ്പോൾ ഞാൻ തമ്പുരാനോട് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് തമ്പുരാൻ ആ അതെ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. തമ്പുരാൻ ഇങ്ങനെ ഇഷ്ടംപോലെ പ്രശ്നങ്ങൾ നടക്കുകയാണ്. നമുക്ക് നമുക്ക് പുറത്തുനിന്ന് അകത്ത് കയറി ഇവരെ കയറിയ ഒരു പരിധിയാണ്.
പക്ഷെ ഇതേ സന്തോഷമായിട്ടിരിക്കണം അമ്മ. ഇനിയും വല്ല അമ്പലങ്ങളിലൊക്കെ വരുമ്പോ കാണാം. ഈ അമ്മ കൂടെ കൂടെ കാണാറുണ്ട്. ഇത് ഒരുപാട്
ഞങ്ങൾക്ക് കന്യാകുമാരി ജില്ലയിൽ നമുക്ക് അറിഞ്ഞൂടായിരുന്നു. ഞങ്ങളങ്ങനെ ഞങ്ങൾ ഇത് മീറ്റിംഗ് കഴിഞ്ഞ ദിവസങ്ങളിൽ പോയി
അവർക്ക് വേണ്ടിയിട്ടാണ്.
അവർക്ക് രണ്ട് രണ്ട് ഗ്രൂപ്പിന് എല്ലാവർക്കും കൊടുക്കാൻ നിവൃത്തിയില്ല. രണ്ട് തലവന്മാർക്ക് കൊടുത്തേക്കാം.
ഇനി ഞങ്ങൾ കന്യാകുമാരി ജില്ലയിലേക്ക് ഇന്ന്
ഞങ്ങൾക്ക് തരാൻ പറ്റുന്ന ഏറ്റവും
മഹത്തായ
അതെ പത്മനാഭനെ.
അത് നിങ്ങളുടെ സൈഡിലേക്ക് എല്ലാവർക്കും തരാൻ
ഇത് മറ്റേ കന്യാകുമാരിക്കാർ. ആദ്യം ഭഗവാൻ, പുറമേ നമ്മളും.
ഭഗവാൻ അനുഗ്രഹിക്കട്ടെ, കൂടെ ഇരിക്കട്ടെ.
ഇത് ചളങ്ങ, ഇത് നമ്മുടെ പാരമ്പര്യമായി
അഴിക്കണ്ട, അഴിക്കണ്ട, അഴിക്കാതെ പറഞ്ഞാൽ
പിന്നെ പണ്ടിങ്ങനെ അല്ലായിരുന്നോ? എല്ലാ ഇലയിലല്ലേ കിട്ടുന്നത്.
ഇതൊക്കെ നമ്മൾ കഴിക്കുന്ന സാധനമാണ്. ഇത് ചളങ്ങ എന്നാണ് ഇതിന്റെ പേര്. ഇത് ഏഴ് വെള്ളം ഊറ്റി കളയണം, അതായത് കഴിക്കാൻ പറ്റുള്ളൂ. നമ്മൾ പാരമ്പര്യമായിട്ട് കഴിക്കുന്ന സാധനമാണ്.
എന്നിട്ട് എങ്ങനെ കഴിക്കും? ഏഴ് വെള്ളം ഊറ്റിയിട്ട്
നമ്മള് അങ്ങനെ തന്നെ ഉണക്കിയിട്ട് മാവാക്കി പലഹാരങ്ങൾ ഉണ്ടാക്കാൻ പറ്റും.
പുട്ട വെച്ച് കഴിക്കാം. ആരോഗ്യത്തിന് ശക്തിക്ക് ഏറ്റവും നല്ല സാധനം.
അപ്പൊ അതിനെ എങ്ങനെ വേവിച്ചിട്ട് ഊറ്റണോ?
ഇല്ല, അരിഞ്ഞിട്ട്
വെള്ളത്തിൽ തിളപ്പിച്ച്
തിളപ്പിച്ച്
തിളപ്പിച്ച് അങ്ങനെ ഏഴ്
ഏഴ് തവണ ഊറ്റണം.
അത് നിറച്ച് വേണം, ശരിക്ക് വേണം. ഇത് സാമ്പിൾ വേണം.
ദാ ഇനി ഇരിക്കുന്നു.
നാരങ്ങ.
നാരങ്ങ മറ്റേ ഇഞ്ചിയാണോ? അല്ല,
അല്ല, നാരങ്ങ അത് നമ്മുടെ കാട്ടിലുള്ള ഇഞ്ചി.
കാട്ടിഞ്ചി. അത് സാധാരണ ഇഞ്ചി പോലെ ഉപയോഗിക്കാമോ?
ഓ, ഇത് നമ്മളെ സാധാരണ മര- നാട്ടിലുള്ള ഇഞ്ചിനേക്കാളും ഇത്തിരി എരിവ് നല്ല കൂടുതലുള്ളതാണ് നമ്മുടെ കാട്ടിലുള്ള ഇഞ്ചി. ഇത് നമ്മൾ പോയി എടുക്കണേ.
ഇഞ്ചി ഇഞ്ചിക്കറി ഓണത്തിന് ഇഞ്ചിക്കറി.
ഇത് പരണ്ടക്ക, ഇത് നമ്മൾ ഊറ്റി കഴിക്കുന്ന സാധനമാണ്. അതിന്റെ പൊടി ഉള്ളതാണ്.
ഇത് ചെറുതേനോ വലുതേനോ?
ഇത് ചെറുത്.
ചെറുത്
ഇതാണ് പരണ്ടക്കായ എന്ന് പറഞ്ഞ സാധനം. ഇതിനകത്തിന്റെയാണ് ഇതാണ് ഇതിന്റെ ഇത് ഇതിന് ഇതിന് പൊട്ടിക്കാൻ ഇത് ആവശ്യത്തിന് ആ മരുന്നിന് ഉപയോഗിക്കുന്നതാണിത്. മരുന്നാണ്, സാധാരണ ഇത് മരുന്നാണ്.
ഇതിനെ പൊട്ടിക്കണം.
ചുട്ട് ചുട്ട് ചുട്ടണം. ചുട്ടിട്ട് ഊറ്റയുള്ള സാധനമാണ്.
അല്ല, മരുന്ന് എന്തിനുള്ള മരുന്നാണ്?
ഇത് ഞങ്ങള് ഈ വയറ് വേദന ഉള്ള
പാലില്ല.
ഇതിന് കഴിക്കും.
ഇത് ഊറ്റയുള്ളതാണ്, ഊറ്റയുള്ള
ഇത് നെടുവനെന്ന് പറയും. നമ്മൾ സാധാരണ വേറെ ഊറ്റയെന്ന് പറയണ്ട, നമ്മളിത് ഇതൊന്ന് ചെത്തി കളഞ്ഞിട്ട് അവിച്ച് കഴിക്കാം.
അവിച്ച് അങ്ങനെ കാട്ടിൽ അവിച്ച് അങ്ങനെ
വേറെ നല്ല നാരുള്ള ആഹാരമാണിത്.
അല്ല, മാവ്
നമ്മുടെ ഈ കുടലിലുള്ള എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ ഇതേപോലത്തെ ആഹാരങ്ങൾ കഴിച്ച് കഴിഞ്ഞാൽ നമുക്കത് മാറി.
നടു കാശിൽ കാശിൽ കളഞ്ഞ് നമ്മൾ കഴിച്ചു.
കാച്ചിൽ പോലെ.
ഇതിൽ ഞങ്ങൾ ഒരു മുട്ട പത്മനാഭസ്വാമിക്ക് കൊടുക്കും. അമ്പലത്തിൽ മിക്കവാറും വലിയ കൊട്ടയായിരിക്കും, അവിടെ സമർപ്പിക്കും. പ്ലാസ്റ്റിക് വേണ്ട, നമുക്കിത് മതി.
അത് ഊഞ്ഞാലിട്ടേണ്ട വള്ളിയാണ്.
അപ്പന്മാരുകൾ കാലത്തിൽ
ആ, വള്ളി- വള്ളിയൊന്ന് കാണിച്ചു.
തന്നെ ഞങ്ങൾ ആ തൊഴിലാണ്.
വെറ്റലവാക്ക് പോലെ.
ഇങ്ങോട്ട് ഇങ്ങോട്ടൊന്ന് കാണിക്കും, ഇങ്ങോട്ട് അങ്ങോട്ട് കാണിക്കും.
ആ വള്ളിയും കൂടെ കാണിച്ചു കൊടുക്കും. നമ്മുടെ ഊഞ്ഞാല.
ഇത് ഊഞ്ഞാലിടുന്ന വള്ളിയാണ്. ഊഞ്ഞാലിടുന്ന വള്ളി നമ്മൾ ഓണത്തിന് നമ്മുടെ മലയിൽ ഇതാണ് ഊഞ്ഞാലിടുന്ന വള്ളി. നമ്മൾ മലയിൽ ഇതാണ് ഉപയോഗിക്കുന്ന വള്ളി, കയറ് പോലെ കിടക്കും.
ഞങ്ങൾ കയറി ആടി ഓർക്കുന്നില്ലേ?
കഴിഞ്ഞ വർഷം ആ,
കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്നിട്ട് കൊടുത്തത്.
വള്ളി അതിന്റെ
കെട്ടാനുള്ള അതില് നാളെ നോക്കി ഇത് കെട്ടിയാൽ മാത്രമേ ഇല്ല ഇല്ല.
thampuratti ഇവരുടെ ഒരു വലിയൊരു ആഗ്രഹം പറയുന്നത് ഒരു പ്രാവശ്യമെങ്കിലും രണ്ട് തമ്പുരാട്ടിമാരും വനത്തിനുള്ളിൽ അവരെ ഒരു ഊരിലെങ്കിലും വരണമെന്നുള്ളതാണ്. അതിന്റെ സാഹചര്യം നമ്മൾ അതെ, അത് വർഷങ്ങൾക്ക് മുമ്പാണ്.
ഞാൻ വന്നു. അങ്ങ് മുകളിലൊരു സ്ഥലത്ത്
അതെ, പൊത്തോട്, പൊത്തോട്.
പോത്തോട്.
നമുക്ക് അത്രയും ദൂരമില്ല, അതിന്റെ കുറച്ച് മാറിയാണ്. വാഹനങ്ങളെല്ലാം പോവും. ജീപ്പ് അറേഞ്ച് ചെയ്യാം, അറിയിക്കാം. ഒരു ദിവസം വരണമെന്നാണ് അവരുടെ ഒരു ആഗ്രഹം.
സന്തോഷമായിട്ട് വരാം, സന്തോഷമായിട്ട് വരാം.
ഒരു പരിപാടി വെച്ചാൽ അവർക്ക്
അത് നമുക്ക് പറയാൻ thampuratti, ഉറപ്പായിട്ടും.
നിങ്ങളുടെ രണ്ട് മൂന്ന് നിങ്ങളുടെ രണ്ട് മൂന്ന് ഡേറ്റ് പറയണം.
അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
നോക്കി.
തിരക്കെല്ലാം കഴിഞ്ഞ ശേഷം.
അപ്പൊ അവര് പറഞ്ഞു ഇങ്ങനെ ഈ ഉണക്കിയ മാംസമൊക്കെ തരാന്ന്. ഞാൻ പറഞ്ഞു അതൊന്നും തരില്ല, ഞങ്ങൾ വെജിറ്റേറിയൻ ആണ്, ഉണക്കിയ മാംസം ഒന്നും തരില്ലേ.
അതുപോലെ ഇനി പറ്റത്തില്ല, കഴിഞ്ഞ കാലമല്ല. ഇപ്പൊ ഒന്നിനും നമ്മൾ പാമ്പ് പിടിച്ചാൽ പോലും ജയിലിലാവുന്ന കാലം.
നിങ്ങളുടെ സന്തോഷം മാത്രം മതി.